Manna വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയ വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അടുക്കള എങ്ങനെ ആനന്ദകരമായിട്ട് നമുക്ക് ആസ്വദിക്കാം എന്നുള്ളതാണ്. ആസ്വാദ്യമാക്കി തീർക്കാം നമ്മുടെ അടുക്കള. വളരെ എളുപ്പം കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിൽ ക്രമീകരിച്ച് ചുരുക്കം കാര്യങ്ങൾ മാത്രം അടുക്കളയിൽ സജ്ജീകരിക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അകത്ത് ക്രമീകരിക്കുക. ആവശ്യത്തിനുള്ള പ്ലേറ്റ്, അതുപോലെ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ് വന്നാൽ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് എഴുന്നേറ്റു, നമ്മളായിരിക്കുന്ന സ്ഥലത്ത് വെച്ച് നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ ആക്കിയിരിക്കുന്ന ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടുക്കളയിലേക്കാണല്ലോ വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കണമെന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞ. ഗ്യാസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒഴിവാകും, നല്ലതായിട്ട് മോഷൻ കിട്ടും, നമ്മുടെ സിസ്റ്റം തന്നെ ക്ലിയർ ആവും. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെൻറ്റാണ് കെറ്റിൽ. ഈ കെറ്റിൽ നിങ്ങൾക്ക് കാണാമല്ലോ, ഇതാണ് കെറ്റിൽ. ഈ കെറ്റിൽ വന്ന ഉടനെ ഓണാക്കുക. ഇതിൽ തലേദിവസം വെള്ളം നിറച്ചിട്ടിട്ട് പോകണം നമ്മൾ. ഇതിൻ്റെ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ എളുപ്പം, ഇതിലൊരു പച്ച ടേപ്പാണ് ഞാൻ ചുറ്റിയിരിക്കുന്നത്. ഈ പച്ച ടേപ്പ് കണ്ടോ? അപ്പോൾ രാവിലെ തന്നെ നല്ല പച്ചപ്പോട് കൂടി എഴുന്നേറ്റ് വന്ന് ഇത് ഇവിടെ പ്ലഗ് ചെയ്യുക. ഇതിവിടെ പ്ലഗ് ചെയ്തു ഓണാക്കി നമുക്ക് കെറ്റിലിൽ വെള്ളം റെഡി, ചൂടുവെള്ളം റെഡി. അപ്പോൾ ഈ കെറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റിനകത്ത് കണ്ടോ, ഒരു സ്റ്റീൽ പ്ലേറ്റിനകത്ത് വേണം കെറ്റിൽ സജ്ജീകരിക്കാൻ. അപ്പോൾ ഈ കെറ്റിൽ അങ്ങനെ പച്ച ടേപ്പ് ചുറ്റിയതാണ്. അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്നത് മിക്സിയാണ്. കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ മിക്സി ഉപയോഗിക്കും. അതിൽ നമ്മളൊരു വെള്ള ടേപ്പാണ് ചുറ്റിയിരിക്കുന്നത്. ഈ വെള്ള ടേപ്പ് ചുറ്റിയിരിക്കുന്നത് ഈ ചുറ്റിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ? ഒരു ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ രാവിലെ വന്ന് ഇത് കുത്തി ഓണാക്കിയിട്ട് പോയി ഓണാക്കിയിട്ട് പോയി വെള്ളം ചൂടാവുന്നുണ്ടല്ലോ. വന്ന് കുടിക്കാൻ നോക്കിയപ്പോൾ വെള്ളം ചൂടായിട്ടില്ല. കാരണം മിക്സിയുടെ പ്ലഗാണ് കുത്തിയിരിക്കുന്നത്, വെള്ളം ചൂടാവുമോ? ആ അബദ്ധം പറ്റിയപ്പോൾ ഞാൻ കണ്ടുപിടിച്ച മാർഗമാണ് ഈ പ പച്ച അതിനും വെള്ള ഇതിനും. അപ്പോൾ അത് ഇവിടെ തന്നെ ഉണ്ട് അതിന് പ്ലഗ്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇതെല്ലാം പ്ലഗ് ചെയ്യുന്നത്. ഇതിവിടെ പ്ലഗ് ചെയ്താൽ മിക്സി റെഡി. അപ്പോൾ മിക്സി നമ്മൾ എന്തെങ്കിലും പൊടിക്കാനോ അരയ്ക്കാനോ ഒക്കെ ഉപയോഗിക്കുന്നു. വീണ്ടും നമ്മൾക്ക് ആവശ്യമുള്ളത് ഇതാണ്, മോർഫി റിച്ചാർഡ്സിൻ്റെ കുക്കറാണിത്. ഈ കുക്കറ് ഇതിവിടെ ഞങ്ങൾക്ക് എനർജി മുഴുവനും സോളാറാണ്. അപ്പോൾ ദൈവം തരുന്ന സൂര്യൻ്റെ താപം കൊണ്ടാണ് കുക്കിംഗ് എല്ലാം നടത്തുന്നത്. അപ്പോൾ ഇതിനകത്താകുമ്പോൾ ഈസി ആയിട്ട് കുക്ക് ചെയ്യും. അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൽ കണ്ടോ ഈ കളറാണ് ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ നാഷണൽ ഫ്ലാഗിൻ്റെ കളറായി, പച്ച വെള്ള ബ്രിക്ക് റെഡ്. അപ്പോൾ ഇത് ആ പ്ലഗിൽ പ്ലഗ് ചെയ്താൽ എനിക്ക് ഉടനെ മോർഫി റിച്ചാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിൽ കുക്കിങ് നടത്തും. അപ്പോൾ വെള്ളം, ചൂടുവെള്ളം വേണ്ടവർക്ക് ഈ സജ്ജീകരണം മതി. അതല്ല നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ ചിലർക്ക് ഐസ് വാട്ടർ ആയിരിക്കുമല്ലോ വേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ഐസ് വാട്ടർ ചോദിക്കുന്നവർക്ക് ഉടനെ ദൈവാനുഗ്രഹത്താൽ ഇവിടെ ഒരു ഐസ് വാട്ടർ സിസ്റ്റം ഉണ്ട് ഈ ഫ്രിഡ്ജിൽ. നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ഐസ് വാട്ടർ സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് ഐസ് വാട്ടർ എടുത്ത് അവർക്ക് യഥേഷ്ടം ഐസ് വാട്ടർ കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഓക്സിജൻ എവല്യൂഷൻ, ഓക്സിജൻ പ്ലാന്റ്സ് ഇവരെല്ലാം എൻ്റെ സന്തത സഹചാരികളാണ്. പിന്നെ എൻ്റെ ഇവിടെ കണ്ടല്ലോ സ്വീറ്റ് ഹോം, ഇതെല്ലാം എപ്പോഴും നിങ്ങൾ കാണാറുള്ളതാണ്. അപ്പോൾ അടുക്കളയുടെ ഈ ഭാഗം കാണിക്കാറില്ലല്ലോ എന്നൊരാൾ പറഞ്ഞതുകൊണ്ടാണ്. പിന്നെ അടുത്തതായിട്ട് അടുക്കളയിൽ ആവശ്യം വേണ്ടത് ഒരു ഫ്രൂട്ട് ബൗളാണ്. ഈ ഫ്രൂട്ട് ബൗളിൽ ക്രമീകരിച്ചിട്ടുണ്ട് ബനാന, ആപ്പിള്. ഇതൊക്കെ നമുക്ക് ഏത് സമയത്തും ഒരു ക്ഷീണം തോന്നിയാലോ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കത്തെ ഭക്ഷണമായിട്ടോ ഒക്കെ എടുക്കാനായിട്ടാണ് ഈ ഫ്രൂട്ട് ബൗള്. ഇതിങ്ങനെ ഇതിന് ചെറിയ സുഷിരങ്ങളുള്ളതുകൊണ്ട് ഇതിൽ ഈ ഡ്രോസോഫില, അതായത് പൂവിച്ച പൂവിച്ച കയറാതിരിക്കാൻ വേണ്ടിയാണ് ടവൽ ഇട്ടിരിക്കുന്നത്. ടവൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. നിങ്ങൾക്ക് കാണാമല്ലോ എൻ്റെ ടവൽ സിസ്റ്റം. ഈ ടവൽ എപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തിന് എവിടെയും തപ്പിപ്പോകാതെ ടവല്. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിണറുണ്ട്, കിണറ്റിൽ നിന്ന് കോരി വെച്ചിരിക്കുന്ന വെള്ളം കുടിക്കാനുള്ള സംവിധാനം. വളരെ ഉപ്പ്, സോൾട്ട് ആൻഡ് പെപ്പർ, ഇതെപ്പോഴും ആവശ്യമല്ലേ? ആരെങ്കിലും വന്ന് സോൾട്ട് എവിടെയാണ് പെപ്പർ എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടി സോൾട്ട് ആൻഡ് പെപ്പർ. ഇത് സോൾട്ടിൻ്റെ പഴയ ഭരണിയാണ്. പിന്നീട് ഇതാണ് എൻ്റെ പ്ലേറ്റ് സിസ്റ്റം. ഇത്രയേ ഉള്ളൂ, മൂന്ന് പ്ലേറ്റ് കണ്ടോ. ഇത് ഞങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്നത്. ഇതൊരു എക്സ്ട്രാ പ്ലേറ്റ്, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ രണ്ട് ക്വാർട്ടർ പ്ലേറ്റ്, കോഫി മഗ്, രണ്ട് കോഫി മഗ്, വെള്ളം കുടിക്കാൻ രണ്ട് ഗ്ലാസ്. ഇത്രയും മതി നമ്മുടെ കിച്ചണിൽ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ കബോർഡിനകത്ത് എടുത്തു വെക്കണം. അങ്ങനെ കബോർഡിനകത്ത് എടുത്തു വെക്കുമ്പോഴുള്ള സൗകര്യം എന്നാന്ന് വെച്ചാൽ കിച്ചൺ നല്ല നീറ്റായിരിക്കും. കിച്ചനെ കൊണ്ട് നമുക്കൊരു പ്രയാസം ഉണ്ടാകത്തില്ല. ഇനി കിച്ചണിലെ വേറൊരു ഭാഗത്തെക്കുറിച്ച് ചോദിച്ചു, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് എൻ്റെ കിച്ചൺ
Table.
Kitchen table കണ്ടോ. പലരും ചോദിച്ചു, ആൻറ്റി ഈ കിച്ചൺ ടേബിൾ എന്താ എന്ന്. ഞാൻ ഇത് കിച്ചൺ ടേബിൾ ഒരു മിനി ടേബിളാണ്. രണ്ടു പേർക്കിരുന്ന് നെയ് റോസ്റ്റ് ചുടുക, ഉടനെ തിന്നുക, അങ്ങനെ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ടേബിൾ ക്ലോത്താണ്. ഞാൻ പലതരം ടേബിൾ ക്ലോത്ത് ഇട്ടാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇത് ഇതിൻ്റെ സിസ്റ്റം കണ്ടോ, ഇവിടെ രണ്ട് ലിവറുണ്ട്. ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇത് താഴെ കബോർഡായി. ഏഹ് അപ്പോൾ അതിൻ്റെ അടിയിൽ കബോർഡ്സ് സാധനങ്ങളെല്ലാം വെക്കാം. എപ്പോഴെങ്കിലും ഒരാവശ്യം ഫീൽ ചെയ്താൽ ഇത് ഇത് ഇങ്ങനെ വലിച്ചാൽ ഉടനെ ടേബിളായി. ഇത് വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇത് ഞാൻ തന്നെ പറഞ്ഞ് ഞങ്ങളുടെ കാർപ്പൻ്ററെ കൊണ്ട് പ്രത്യേകം ഉണ്ടാക്കിച്ചതാണ്. അപ്പോൾ രണ്ടു പേർക്ക് ഇവിടെ സ്റ്റൂളിട്ടോ കസേരയിട്ടോ ഇരുന്ന് കഴിക്കാം. ദോശ ചുട്ട് അപ്പം ചുട്ട് ഇങ്ങോട്ട് ഇട്ട് കഴിക്കാം. ഇതുപോലെ പല കാര്യങ്ങളും നമുക്ക് കിച്ചണിൽ ക്രമീകരിച്ചാൽ കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കണം. ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ചിടരുത്. അതുപോലെ പിന്നെ ഒരു മസാല റൗണ്ട്, ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഒത്തിരി പേര് ചോദിച്ചാണ്, അതിന് സമയമില്ലാത്തതുകൊണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കിച്ചൺ ലൈഫ്, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. ചെയ്യുന്ന എല്ലാ ജോലിയും വളരെ സന്തോഷത്തോടെ വളരെ ആത്മസംതൃപ്തിയോടെ വേണം നമ്മൾ ചെയ്യാൻ. അങ്ങനെ നമ്മുടെ വീട്ടിൽ വരുന്നവരെയൊക്കെ നമ്മൾ ആ നല്ല ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ റിസീവ് ചെയ്ത് അവർക്കെല്ലാം കൊടുക്കാനുള്ള നല്ല മനസ്ഥിതിയോടുകൂടി അവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ദൈവം നമുക്കതിൻ്റെ നല്ല പ്രത്യുപകാരം തരും. ദൈവത്തിൽ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും പരസ്പരം സ്നേഹിച്ചും പരസ്പരം കൊടുത്തും വാങ്ങിയും കഴിയാൻ നിങ്ങൾക്കും എനിക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ ലൈവ് വീഡിയോ ഉണ്ടല്ലോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.